ഇല്ലേ? കാണുന്നില്ല.
ഉണ്ട്.
Hello guys, welcome back to my channel.
അഹങ്കരിക്കാം.
Hello guys, welcome back to my channel. ഇന്ന് ഞങ്ങൾ വളരെ വ്യത്യസ്തമായ, ആരും കാണാനിടയില്ലാത്ത ഒരു സംഭവമായിട്ടാണ്, ഒരു മനുഷ്യനും ഇന്നുവരെ ഇത് കണ്ടിട്ടുണ്ടാവില്ല.
ആരും ഇന്ത്യ അറിയാത്ത രഹസ്യം, കേരളം അറിയാത്ത രഹസ്യം. അതായത്
അയ്യോ, അങ്ങനെ ഒരു സംഭവമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. എന്താണ് യേശു
കറക്റ്റ്. മലയാള യൂട്യൂബ് ചരിത്രത്തിൽ ആദ്യമായി.
പറ, എന്താണ് എന്താ?
എന്താ? ഞങ്ങൾ
ആ ദേ എന്റെ
ഡയലോഗ് വെച്ച് സിനിമ കണ്ടുപിടിക്കുന്നു.
ഒന്ന് കൈയടിച്ചേ. ഇത് ഇവിടെ ദേ കൊച്ചിരിപ്പുണ്ട്.
അയ്യോ,
കൊച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൽ ഉണ്ണിയായ തിരശ്ശീലയുടെ പിന്നിൽ.
അല്ല, അതെ, ഇതില് പാപ്പിച്ചായൻ കണ്ണിലുണ്ണിയല്ല ഉണ്ടമ്പരി.
വട്ടം ഉണ്ണി.
ആ, എന്നാ കൊച്ചേ. അത് ഞാൻ ഉദ്ദേശിച്ചില്ല ഗൈസ്.
വേർഡുകൾ.
അപ്പോ കണ്ണിലെ ഉണ്ടമ്പരിയായ റീമ തിരശ്ശീലയ്ക്ക് പിന്നിലുണ്ട്.
കേട്ടില്ല.
കുട്ടിയാണ് നമ്മളുടെ ഇന്ന് ക്വിസ് മാസ്റ്റർ. അവളാണ് ഡയലോഗ് പറയാ. എനിക്കറിയുന്ന രണ്ടെണ്ണം,
ക്വിസ് മാസ്റ്റർ റീമ.
പറ്റത്തില്ല,
എനിക്ക് അറിയുന്ന രണ്ടെണ്ണം ഇടണം.
അതൊന്നും പറ്റത്തില്ല.
ഇയാളുണ്ടല്ലോ, ഇയാളാണ് നമ്മളുടെ ഗ്രൂപ്പിന്റെ മൊത്തത്തിലുള്ള ക്വിസ് മാസ്റ്റർ. അപ്പൊ എല്ലാരും നക്ഷത്രം അടിക്കലാണ് ഇവളുടെ പണി. ആളിത്തിരി ഉള്ളെങ്കിലും ഇവളുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഭീകരമാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം മഡാം.
ഗുളുഗുളു
അത് നിന്റെ അവൾ ഇത്ര അവളുടെ വയറുള്ള ഒച്ച എന്താ നോക്കിയേ?
ഇത്രയും ഗുളുവാ, ഇത്രയും ഗുളു മാത്രം. DTS DTS ഗുളു.
പുഴുവാണ്.
ഞാൻ തോന്നുന്നുണ്ട്.
ആ, പറ പറ പറ.
അപ്പോ
നിങ്ങൾ നിൽക്കുവാണ്
ഫ്രീയാ.
ഞങ്ങൾ ഇരുത്താൻ നോക്കണ്ട, ഞങ്ങളിവിടെ നിന്നോളാം.
അല്ല? ഓക്കെ, എന്തായിരുന്നു ആദ്യം വേണ്ടത്?
അല്ല, കറക്റ്റ്.
Guess the Malayalam movie with song ആണോ? പിന്നെ
ഡയലോഗ്സ് എടാ, എനിക്ക് അറിയുന്ന രണ്ടെണ്ണം തരണേ.
ഗസ് the
ആദ്യം ആർക്കാ? order ഇവൻ.
ഈവൻ അതെ,
അല്ല, റോക്ക് പേപ്പർ സിസേഴ്സ് കളിച്ചിട്ട് ജയിക്കുന്നു.
അതെ, റോക്ക് പേപ്പർ ആണ് കുഞ്ഞു.
വേറെ ഒരെണ്ണം ഞാൻ വെച്ചിട്ടുണ്ട്.
റോക്ക് പേപ്പർ സിസേഴ്സ്, paper അല്ല, ഒരു
അതെ, rock paper scissors. ഏയ്, നീ കള്ളത്തരം കാണിച്ചു കുഞ്ഞു. Rock paper scissors. എടാ ഞാൻ ആദ്യം അതിന് അല്ല, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് കുഞ്ഞു?
എന്താ?
ബേസിക്കലി അറിയുന്ന ആള് ആദ്യ ഉത്തരം പറയുക, ഇല്ലാണ്ട് എങ്ങനെയാണ് കുട്ടാ?
ഓ, അങ്ങനെയാണോ?
അന്നേരം നീ സ്കോർ വെക്കണം കേട്ടോ.
അല്ല, ഒരാളത്ത് ചോദ്യം ചോദിക്കും, നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ പാസ് ചെയ്യുക, പാസ് ചെയ്യുക.
ഇല്ലേ പൊന്നു,
അപ്പോഴത്തേക്ക് എനിക്ക് എക്സ്ട്രാ പോയിന്റ് കിട്ടും. ഞാൻ പറഞ്ഞ അത്രേ ഉള്ളൂ, അല്ലേ?
ആ ആ ഇതെടുത്തു, അതിലെഴുതാം.
ഏത് ഇത്?
എന്റെ ഒരു അഭിപ്രായത്തിൽ നമുക്ക് അറിയണുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഉത്തരം പറയണം.
അങ്ങനെയാണെങ്കിൽ നീ നിനക്ക് പൂജ്യമായിരിക്കും.
അതില്ല, അതെന്റെ പെർഫ്യൂം ബുക്ക്, അതൊന്നും തരില്ല. എന്റെ അടിയിലെ തരി ഇപ്പോഴും.
എന്നാ ഇത്
തന്നെ കാണിക്കുന്നില്ല. എഴുതാൻ അങ്ങോട്ടിരുന്നാ.
നിങ്ങൾ
ആ, ഞാൻ തരത്തില്ല.
Thank you. കൊച്ചിപ്പോ ഇത്തിരി പർപ്പസ് സ്വഭാവം തുടങ്ങിയിട്ടുണ്ട്, എന്താ അറിയില്ല.
എന്റെ എന്റെ പേഴ്സണലാണ്, ഞാൻ എഴുതാം.
എന്റെ പൊന്നെ ഒന്ന് എഴുതുവോ?
തീം വൺ
ആരാന്ന്? ടീം ഓള ആൻഡ് ഓളേഷൻ.
ഊള Alka ഊള Vaisakh. തീം എന്തുവാ?
ഫസ്റ്റ് ക്വസ്റ്റിന് വേണ്ടി ഞങ്ങൾ വിതുമ്പുകയാണ്. എടാ ടീമൊന്നും അല്ലടാ.
പേര് എഴുതി വെച്ചാ നിങ്ങള്.
ആന്ന് നീങ്ങുന്നേ നിങ്ങളെന്റെ
ഡബ്ല്യു. ഞാൻ ഷൂ എന്നല്ലേ, പിന്നെ വൈസൂന്ന് ഇടുമോ?
നീ അല്ല, നീ എന്താ വി
ഷൂന്ന് VAIS ച്യൂന്ന് എഴുതുന്നത്.
സ്പെല്ലിംഗ് എന്താ നീ എഴുതി? ആ,
വിയേസു വിയേഷു
വൈ
പറ.
വൈഷു.
ഷൂ ഞാൻ പറയട്ടെ, ഷൂ ഷൂ ഷൂ
നീ അങ്ങോട്ട്, നിങ്ങൾ എന്റെ ഒപ്പണന്റ് ആണ്.
പഠിക്കൂ.
ഇടട്ടെ, പറയട്ടെ.
നെക്സ്റ്റ്. ആ ഫസ്റ്റ് ഫസ്റ്റ് എന്റെ ഉണ്ടോ?
ഇതാരാ?
ഞാൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ.
ഞങ്ങള് സൂക്ഷിച്ച് പൊക്കിക്കൊണ്ട് പോവുകയായിരുന്നു. എങ്ങോട്ട് വരികയായിരുന്നു. ഇവന്റെ കയ്യിൽ നിന്ന് സ്ലിപ്പായി പോയതാ. എടാ, എത്രയോ കൊല്ലം പഴക്കമുള്ള സാധനങ്ങളായി.
ആ, ഫ്രണ്ട്സ്.
ഓഹോ, പഴയ സാധനം.
വെരി ഈസി ഫ്രണ്ട്സ്. സെക്കൻഡ്.
ഒരു പോയിന്റ്.
അത് കിട്ടിയിരുന്നോ?
പിന്നല്ല.
വൈഷുവിനെ ഭയങ്കര ഭയങ്കര കോൺഫിഡൻസ് ആണ്. Second one.
മോനെ, ഇതാണ് പൊറോട്ട ഇറച്ചി. ഇത് ഞങ്ങൾ ഇന്ത്യക്കാരുടെ ദേശീയ ഭക്ഷണമാണ്. ഇത് നിങ്ങളുടെ ജർമ്മനി കിട്ടൂല.
ആ, പച്ചക്കുതിര, പച്ചക്കുതിര, പച്ചക്കുതിര.
അയ്യേ, എനിക്ക് ആദ്യം തുടങ്ങിയപ്പോഴേ കിട്ടിയത്.
ഒരു നിമിഷം,
പൊറോട്ട.
അത് ഫുള്ള് ജർമ്മനി എന്ന് പറയുമ്പോൾ തന്നെ കിട്ടും.
ഒരു നിമിഷം മണവാൾജി.
ആ,
ചേട്ടന്മാരെ, ഭയങ്കര തമാശ. ഞാനൊരു നുണ പറഞ്ഞു ഈ വട്ടന്മാരോട്, നമ്മുടെ ഗേറ്റിൽ കൊണ്ടുവന്ന് ബിരിയാണി വിതരണം ചെയ്യുന്നുണ്ടെന്ന്. എല്ലാ ഭ്രാന്തന്മാരും ഇപ്പൊ കിട്ടും ബിരിയാണി എന്നും പറഞ്ഞ് ഓടിയാണ്.
എന്താ?
ഞാനവരെ പറ്റിച്ച്.
Time up, time up, time up, time up.
ഇല്ല, Wait.
ഇനി ചിലപ്പോ അത് ബിരിയാണി കൊടുക്കണ്ടെങ്കിൽ പറയാൻ പറ്റൂലേ?
Cut cut.
പുലിവാൽ കല്യാണമാണോ? ഒരു മിനിറ്റ്, ടൈം, എനിക്ക് സമയം തരണം.
Time up. ഏ എന്താ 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 ഇത്രയും കേട്ട്? ഇല്ല, time up, time up, time up.
പുലിവാൽ കല്യാണം.
ആ, വൺ മാൻ ഷോ.
അല്ല, ആ. മറ്റേ സലീം കുമാർ.
ആ മഞ്ഞ
സലികുമാർ.
ആ മഞ്ഞ ഇത് വെച്ചിട്ട് സാമ്പ്രാണിത്തിരിയും കത്തിച്ച് വരില്ലേ?
കണ്ണടി വെച്ചിട്ട് തല ഇവിടെ.
ഒരു അബദ്ധം അർത്ഥം പുലി പതുങ്ങുന്നത് ചാടാൻ.
സലീം കുമാറിന്റെ ഡയലോഗ്
അപ്പൊ ഇനി വയസ്സായി.
അല്ല, എനിക്കൊരു ചാൻസ് തരുമോ?
ഇനിയുണ്ട്.
നീ കേക്ക് അങ്ങോട്ട്.
പിന്നെ
പറിച്ചിട്ടാണല്ലോ പരിപാടിയാ.
അടക്കം നോക്കി ഞാൻ തരാം.
അയ്യേ, എടാ, പാസ് ചെയ്യ്, പാസ് ചെയ്യ്, പാസ് ചെയ്യ്.
അയ്യോ, സോറി സോറി സോറി. ഇല്ല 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 ഇല്ല. യന്ത്രങ്ങളുടെ പ്രവർത്തനം, യന്ത്രങ്ങളുടെ പ്രവർത്തനം,
എടാ മതി, കൊറേ നേരായി.
യന്ത്രങ്ങളുടെ പ്രവർത്തനം, പോളിടെക്നിക്.
എന്താ
അല്ല, മറ്റേ ഉർവശി, ഉർവശി, മറ്റേ പൊങ്ങച്ചിക്കാരിയായ ഭാര്യ.
ശോഭനെ? ആ കഥ പറഞ്ഞിട്ട് കാര്യമില്ല, പേര് പറടാ.
അല്ല അല്ല, ഞാൻ പറഞ്ഞത്
ഡയലോഗ് പറഞ്ഞതിന് പോയിന്റ് ഇല്ല. എടാ മതിയടാ, എന്തോന്ന് ഫുള്ള് സിനിമ കാണിക്കേ.
തലണ വന്ന്, തലണ വന്ന്. ഓ,
എനിക്ക് കിട്ടിയിരുന്നതാ. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന പടം.
ജസ്റ്റ് ജസ്റ്റ്.
ഇതിപ്പോ എങ്ങനെ?
കേറി ആ ക്യാമറയുടെ വയലേക്ക് കയറിയിരിക്കോ?
ഇതിപ്പോ ഞാൻ എങ്ങനെ ഇടണേ?
പിന്നെ
ഇത് ഇവിടെ പറഞ്ഞു, ഇവിടെ പറഞ്ഞു, ഇവിടെ ഞാൻ ഒന്നങ്ങനെ ഇട്ടെ.
ആ, എനിക്കൊന്ന്, ഒന്നൊന്ന്.
ആ പ്ലേ ആ വൺ കിട്ടോ. അല്ലേ, എടാ പാസ്സായി വരുന്നതിന് 0.5
അതല്ലാതെ
ഇവിടെ ഞാൻ ഇവിടത്തെ
മതി.
അല്ല, കറക്റ്റ്.
പറഞ്ഞു.
ആ, കറക്റ്റ് കറക്റ്റ്. ഇപ്പൊ എനിക്ക് 3, അൽക്കയ്ക്ക് 1.
അല്ല, പാസ്സായി വരുന്നതിന് 0.5 മതി, പ്ലീസ്.
വേണ്ട, ഒരു ഫുൾ ഇരുന്നോട്ടെ, സാരമില്ല. നീ പാസ്സായി, നിനക്ക് 0.5 മതിയോ? വേണ്ടല്ലോ. കൊച്ചു വെച്ചോട്ട് പോ.
ഇത് എത്രാമത്തെ? നാലാമത്തെയാ?
ഇത്രയും ബുദ്ധിയില്ലാത്ത മനുഷ്യനെ ഞാൻ എന്റെ കരിയറിൽ കണ്ടിട്ടില്ല.
ഇതാ മൂന്ന് മൂന്ന്.
മൂന്നാമത്തെ പുലിവാൽ കല്യാണം. മിസ്റ്റർ ധരം.
ഇത്ര ഈസി കൊടുക്കരുത്.
ആ, ഇങ്ങനെ ഇട്ടു.
വൈകുന്നേരം
ആ,
വേണ്ട, റിസ്ക് എടുക്കണ്ട.
അയ്യോ, പിട്ടി കിട്ടിയോ? എന്റെ ഫുൾ ക്യാഷ് അല്ലേ ഇപ്പൊ?
മിസ്റ്റർ ധരം ഒന്ന് കേട്ടോ അറിയാം.
അറിയില്ല, നെഞ്ചുവേദന. അയ്യോ, കല്യാണ വീടാണ്, വെറുതെ ഒച്ച വെച്ച ആളെ കൂട്ടല്ലേ. നെഞ്ചിനകത്തൊരു വേദന. ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇത് പന്ന പനിയാ. അയ്യോ, ഇത് അതൊന്നും അല്ല. പിന്നെ ഇത് പിന്നെ ഒരു തരിപ്പ്, ഒരു വിറയലും. അതിനറിയാൻ വിറയ്ക്കുന്നൊന്നുമില്ലല്ലോ. ഇതിന്റെ
ആ, happy husbands.
ആ
അല്ല, Husbands and Goa അല്ലേ?
Happy husbands, happy husbands.
ആ ആ ആ അതത്
Husbands in Goa.
ഏ?
രണ്ട് രണ്ട് സിനിമ.
ആ, പാർട്ട് ഇല്ല ഇല്ല, ഹാപ്പി ഹസ്ബൻഡ്സ്, ഹാപ്പി ഹസ്ബൻഡ്സ് ഇത്.
ഇല്ലല്ലേ? അല്ലല്ല,
അല്ല,
ഹസ്ബൻഡ്സ്. ഏ, ഇല്ല ഇല്ല, അപ്പൊ ഇത് ഞാൻ പാസ്സായിട്ടില്ല, പാസ്സായിട്ടില്ല, പാസ്സായിട്ടില്ല. ഇല്ല ഇല്ല, husbands in Goa, husbands in Goa, husbands in Goa.
ഇല്ല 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 ഇല്ല. Vaishu പറഞ്ഞടാ. ഇല്ല, ചാൻസ് കഴിഞ്ഞു. എനിക്ക് മാർക്ക് കിട്ടി. ഒരു രക്ഷയില്ല മോളെ, നീ കണ്ടതല്ലേ? She takes the call.
ആർക്കാ
എനിക്ക് നീ ഹസ്ബൻഡ് ആൻഡ് ഗോവ ആണെന്നാ.
ഹാപ്പി ഹസ്ബൻഡ് അല്ലെന്നാ.
പാർട്ട് ടു ഇത്?
ഹാ, എന്താ ചെയ്യാ?
ഇവളെ.
അപ്പം നമ്മൾ സെയിം അല്ലേ?
അല്ലേ, ഞാൻ ഒന്ന് പറഞ്ഞ.
ആ, നിനക്ക് എനിക്ക് കിട്ടി.
ഓ ശരി, ഇപ്പൊ 3 ആയല്ലേ? ഇപ്പൊ 3 ഓൾ.
3 3. ആ, യാ, 3-3 ആയി. സമാസമം.
എന്റെ മൂക്കിന്റെ പാലമായി ഉമ്മ ഇടിച്ചു പൊളിച്ചത്. പാമ്പൻ പാലം തകർന്നിട്ട് ശരിയാക്കുന്നു സാർ. അത് വെച്ച് നോക്കുമ്പോ സാറിന്റെ മൂക്കിന്റെ പാലം. എന്റെ ഫ്രിഡ്ജ് പോയി.
അയ്യേ, ഓ, പറക്കുന്തളിക, ഈ പറക്കുന്തളിക, ഇത് മനുഷ്യരെ തുറക്കുന്തളിക. Oh my God, Cecily. Yeah, classic പടങ്ങൾ. ഇതൊക്കെ എങ്ങനെ മറക്കും? ഇത് ഭയങ്കര അഹങ്കാരമായിരുന്നല്ലോ വന്നപ്പോ.
ആ, ഒന്നല്ലേ പോയെ.
വെട്ടിക്കൊല്ലാനോ അയാൾ ഓർഡർ ഇട്ടേക്കുന്നത്. അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നുമല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്കുക, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയല്ലോ.
ചട്ടമ്പി നാട്.
ഉം.
എനിക്ക് അറിയില്ലായിരുന്നു.
ദശമൂലം ദാബു.
മൂന്ന്.
ദശമൂലം ദമം.
ഇങ്ങനെ പേടിക്കല്ല, അങ്ങനെയുള്ളതല്ലേ?
നീ പക്ഷെ ഒരെണ്ണേ ഉള്ളൂ.
എന്ത് ഇനി പറഞ്ഞല്ലോ?
ഒന്നുമില്ല. ആ, ഇപ്പൊ ടൈ ബ്രേക്കർ.
ഒന്നേ ഉള്ളൂ. അപ്പൊ ഞാനിത് ആരാദ്യം പറയണോ?
ആ, ടൈ Breaker, tie breaker.
ആ,
ഇത് എത്രയാ ഇപ്പൊ? രണ്ടുപേരും ഈക്വൽ പോയിന്റ്സ് അല്ലേ? അതെ, ടൈ ബ്രേക്കർ, ടൈ ബ്രേക്കർ.
ആ, ഇത് എളുപ്പമാട്ടോ.
ആ
നോക്കിയിരുന്നോ, ഞാൻ ഓടിച്ചെടുക്കാം.
ടൈ ബ്രേക്കർ. ഓക്കെ, കൊച്ചിനാണ് ടെൻഷൻ കൊടുത്തത്. ഞങ്ങൾ രണ്ടു ചാടി അവളുടെ അടുത്തുണ്ട്. കുഞ്ഞു എങ്ങടാ? അവിടെ നിന്നാ മതി.
ആ
ഏ,
ആ,
ആഹാ, ഇതിനകത്ത് ചെരവയായിരുന്നോ?
ഏയ്, കല്യാണം, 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 കല്യാണം രാമ.
ഇല്ലില്ല, എടാ, രണ്ടുപേർ കല്യാണം ഞാനും പറഞ്ഞു.
Yes, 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 കല്യാണം രാമ, കല്യാണം രാമ, കല്യാണം രാമ, കല്യാണം രാമ.
രണ്ടുപേരും പറഞ്ഞു കൂട്ടാ, രണ്ടുപേരും പറഞ്ഞു, ഒരു രക്ഷയില്ല.
ഒരു കുന്തമില്ല, ഒരു കുന്തം പറഞ്ഞു. ആരാ പറഞ്ഞു? ആരാ പറഞ്ഞു? ആരാ പറഞ്ഞു?
താൻ ചാടിയതുള്ളു വായിന്ന്.
രണ്ടുപേരും പറഞ്ഞു. എടാ, കല്യാണരാമൻ തന്നെ അലർച്ചയിലെ കല്യാണം സൗണ്ട് വരെ പോയടാ ചക്കരെ.
വീഡിയോ നോക്ക്.
ഇല്ല ഇല്ല, പ്രേക്ഷകർക്ക്
ഞാൻ വല്ലതും
കല്യാണരാമൻ ഞാൻ പറഞ്ഞു.
തീരുമാനിക്കാം, പ്രേക്ഷകർക്ക് തീരുമാനിക്കട്ടെ.
ഞിങ്ങ.
വീഡിയോ നോക്ക്. ഞാൻ വല്ലതും പറഞ്ഞ എനിക്ക് കിട്ടും.
ഇല്ല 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 ഇല്ല.
നമ്മളിൽ ആരാണ് പറഞ്ഞതെന്ന് നിങ്ങൾ തീരുമാനിക്കൂട്ടോ. ഞാനും പറഞ്ഞു.
മാമൻ തോന്നില്ലേ?
ഇപ്പൊ എന്തോ ചെയ്തു?
കിരിയല്ലേ ഇത്രയും പേര് അലമ്പ് പെണ്ണെ ഞാൻ കണ്ടിട്ടില്ല. ജയിച്ച്.
ആര് ജയിച്ചു? ഞാനും പൊന്നേ, എന്റെ ഒച്ച.
ഇനി 10 more minutes.
തിരിഞ്ഞു വരൂ.
ഹലോ.
നീ ഡയലോഗ് പറ.
ഓ, ഇതിനെടുത്തു കഴിഞ്ഞാൽ എനിക്ക് മാന്ത് കിട്ടൂല. വെറുതെ എന്തിനാ വല്ല ഇവിടെ കാണാൻ.
മാന്ത് വെറുതെ വാങ്ങിക്കണോ?
അല്ലേ, വേറെ ഒരു ഡയലോഗ്.
ആ.
ആ, ആരാടാ?
ഇത് എളുപ്പാ.
എനിക്ക് ഇല്ലല്ല, കല്യാണം എനിക്ക് കിട്ടി.
കല്യാണരാമൻ എനിക്ക് കിട്ടിയ സ്ഥിതിക്ക്.
ഇപ്പൊ എത്ര? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാലും
കല്യാണരാമൻ എനിക്കാണ് കിട്ടിയത്. കല്യാണരാമൻ ആർക്കാ കിട്ടിയത് നിങ്ങൾ തീരുമാനിക്കൂട്ടോ.
അഞ്ചും നാലും.
കാരണം എനിക്ക് ആദ്യം വരെ ഒച്ചയാണ്, അത് കഴിഞ്ഞിട്ടാണ് ഡയലോഗ്. അത് കഴിഞ്ഞ എടാ ചക്കര, ഞാൻ പറഞ്ഞടാ കല്യാണ
ആ ആ ആ
വേണ്ട.
താൻ ആ ആന്ന് പറഞ്ഞോളൂ. അന്നു മുന്നേ ഇവിടെ വന്ന പറയട്ടെ, നീ ആരാ നോക്കാൻ?
കല്യാണം മൊത്തം സിനിമ ഡയലോഗുകളാ.
Alka എളുപ്പാ. വായ്മുളത്തേക്ക് ഇങ്ങോട്ട് നോക്കി.
ഓ, ഒച്ച.
എളുപ്പാ.
ഇതാർക്കാ?
എളുപ്പാ.
നീ എളുപ്പമെന്ന് പറയുമ്പോ എനിക്ക് പേടിയുണ്ട്. കിലുക്കം. കിലുക്കം. ഒച്ചയെന്ന് മനസ്സിലാക്കണം നമ്മള്. പറ്റുമോ നിനക്ക്? എന്തോ കഴിവ് തനിക്ക്? എന്തെങ്കിലും കഴിവുണ്ടോ?
നാടോടിക്കാറ്റ്.
Good one.
So simple.
അടുത്തത് എളുപ്പമാ.
ഈ മ്യൂസിക് ആയിട്ടുള്ള എടാ, എനിക്ക് ഇങ്ങനത്തെ സിനിമയുടെ പേരറിയൂടാ. ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് ആലോചിച്ചോട്ടെ. കൊല്ലാതിരിക്കാൻ പറ്റുമോ? ഇതെനിക്കറിയാം. മറ്റേതല്ലേ, എന്താണ് ഒബ്ലാങ്ങട്ടാ?
ആ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അല്ലല്ലേ?
ഉണ്ടാ.
ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്തോ.
സാധനം
ഒബ്ലാങ്ങട്ടയുടെ പടം കൊല്ലാതിരിക്കാൻ പറ്റുമോ?
കട്ട്.
കുഞ്ഞു, ഒരു മിനിറ്റ് കുഞ്ഞോ, അടങ്ങിയേരി.
ഒരു ക്ലൂ തരണോ?
ആ ആ ആ പ്ലീസ്.
ഏ,
നല്ല പാട്ട്.
തെറ്റ് പറഞ്ഞത്.
അതിന് അതിന്റെതായ ചെലവുണ്ട്. നുള്ളി പറക്കിയെടുത്ത ഒരു 200 രൂപ തോന്നുണ്ടാവും.
ഓ ഓ, ഞങ്ങള് ചെയ്തല്ലേ, ഞാനും റോണി ചെയ്തതല്ലേ.
ഇത് റീൽസ് ചെയ്ത്.
എടാ, പക്ഷെ അതിന്റെ പേരറിയണ്ടേ?
ആ, മതി മതി മതി.
ഞാൻ ഒരു മിനിറ്റ് വൈഷു. ലിസിയൊക്കെ ഉള്ളതല്ലേ?
ലിസിയോ? ലിസിയോ?
ലിസി ഉണ്ട്. ലിസിയല്ലേ കാമുകി?
ആദ്യത്തെ
ഭാര്യ, ഭാര്യ.
അവളെ കൊന്നിട്ടില്ല, അവൻ ചെയ്തു.
ആ,
കറക്റ്റ്. കഥ മുഴുവൻ എനിക്കറിയാം. വേണേ ഞാൻ കഥ പറഞ്ഞാൽ മതിയോ?
മതി.
എടാ കുഞ്ഞു, ഒരു മിനിറ്റ് കുഞ്ഞു, വെയിറ്റ് ചെയ്തോ.
എത്ര സമയം എത്ര ആയോ?
പറ.
ആ, പാസ്.
ആ പറ.
ചിത്രം.
ഛേ, ദൂരെ കിഴക്കുതിച്ച്. ആ
മാണിക്യ ചെമ്പഴുക്ക.
ആ, അതെനിക്കറിയാം. ഞാൻ പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുക മനസ്സിൽ. പക്ഷെ സാധനം കിട്ടണ്ടേ?
എന്റെ ചാൻസ് ഇത്.
വയസ്സാണ്.
ഞാൻ എളുപ്പത്തിൽ ജയിക്കും.
എടാ, എന്തോ ആടെ ഇതൊക്കെ.
Honey mango tree branch.
ഓവറാക്കണ്ട. എടാ, ഇത് പറഞ്ഞ തെറ്റാണ്.
തെന്മാവിൻ കൊമ്പത്ത്.
അപ്പൊ ഞാൻ പറയണോ?
തേന്മാവിൻ കമ്പത്ത്.
ആ, എന്നാ അത് പറഞ്ഞാ മതി.
എന്തെങ്കിലും ഒരു ചാലഞ്ച് വേണ്ടേ?
ഇത് ഭയങ്കര എളുപ്പമായിരുന്നു.
ആ ഓർഡർ. ആ, അത് എളുപ്പം.
ആദ്യം ഞാൻ അവൾക്ക് കത്തെഴുതുമ്പോ മഴ പെയ്തിരുന്നു.
എളുപ്പമല്ല.
ആദ്യം ഞങ്ങൾ മീറ്റ് ചെയ്യുമ്പോഴും മഴ പെയ്തു.
ഏ, എന്താന്ന് ലാലേട്ടാ?
ഇത്
കത്തെഴുതുമ്പോ മഴ പെയ്തിരുന്നു. ആദ്യം ഞങ്ങൾ മീറ്റ് ചെയ്യുമ്പോഴും.
അപ്പൊ കൊഴപ്പില്ല, അപ്പൊ കൊഴപ്പില്ല.
പഴയ സിനിമ, ഒരു ഫേമസ് സിനിമ.
എനിക്കറിയാം, എനിക്കറിയാം.
ഏതാ ഏതാ ക്ലൂ തന്നെ?
ഇല്ല ഇല്ല, ഇതൊന്നും പറയാൻ പറ്റില്ല.
ഒരു ക്ലൂ, ഒരു ക്ലൂ പ്ലീസ്.
എനിക്കറിയാം. ഒരു ഓക്കെ, നീ
ഓക്കെ, മറ്റേതാണോ?
ക്ലൂ എടുക്ക ഇത്.
ആ ഇതൊരു ഫ്രൂട്ടിന്റെ പേരുണ്ടോ സിനിമയില്?
എനിക്ക് മനസ്സിലായി, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോ.
ആ ആ
നമുക്ക് നമുക്ക് ഓർക്കാൻ മുന്തിരി തോപ്പുകൾ.
Wait.
അല്ല.
എന്നിട്ട് അഹങ്കാരം കണ്ടപ്പോഴേക്ക് ക്ലൂ.
ആ, ഒരു ക്ലൂ ക്ലൂ.
ക്ലൂ ക്ലൂ എന്താന്ന് എനിക്കും അറിയില്ലല്ലോ. പഴയ പടവാ.
സന്മനസ്സുള്ളവർക്ക് സമാധാനം.
ഉം, ഉം, മോഹൻലാലിന്റെ.
സന്ദേശം.
മോഹൻലാൽ.
മോഹൻലാലല്ലേ പിന്നെ പറഞ്ഞ? ഞാൻ പറഞ്ഞു ലാലേട്ടാ.
ഗാന്ധിനഗർ സെക്കൻഡ്
ഞാൻ നടി പറയാം, മോഹൻലാലും.
ശോഭന.
അല്ല, അയ്യോ, മറ്റേ പെണ്ണ് പേര് അറിയത്തില്ലല്ലോ.
നീ പെട്ടു. ക്ലൂ തന്നിട്ട് പോയാ ഇത്.
അങ്ങനെ സുന്ദരി പെണ്ണില്ലേ, ഇങ്ങനെ നീണ്ട
എടാ, എനിക്ക് പൂജാ ബേട്ടിയാ?
അല്ല, പെണ്ണിന്റെ പേര് മറന്നുപോയി.
പൂജാ ബേട്ടി.
അയ്യേ, പൂജാ ബേട്ടിയല്ല ഞാൻ ഉദ്ദേശിച്ചത്, മറ്റേ പെണ്ണാ.
മീന ബേട്ടിയാണോ?
ഞാൻ ഏതോ ഒരു ബേട്ടിയാണ് തോന്നുന്നുണ്ട്. എടാ, മറ്റേ സിനിമയല്ലേ ചന്ദ്രൻ ഉദിക്കുന്ന ചന്ദ്രലേഖ?
ഞാൻ പറയാം. അല്ല, പോരുതാ.
എന്നാ വേണ്ട.
ഞാൻ പറയുന്നത് ഒരു മിനിറ്റ്.
നമുക്ക് രണ്ടുപേർക്കും അത് അറിയാത്ത സ്ഥിതിക്ക് ഇത് അസാധുവായിരിക്കുന്നു അല്ലേ? Will move on.
ഇല്ല, നടി വന്നിട്ട്
നടി അത് വന്ന്
അത് വന്ന് സുമലത.
സുമലത, സുമലത, സുമലൽ.
ആ, മറ്റേ ഇതാണ് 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 ഇതാണ്.
ഇതിന് വാല്യൂ എത്ര നേരമായിട്ട് പോണു?
കാക്കോത്തി കാവിൽ അപ്പൂപ്പൻ താടികളോ?
അതിനകത്ത് അവിടെ സുമലത ഉണ്ടോ?
തെറിയാണ്.
അതിനകത്ത് സുമലത ഉണ്ടോ?
കൊച്ചിനെ വായന നീ കേൾക്കും.
അല്ല, അറിയില്ല, എനിക്കറിയാൻ പാടില്ല.
അതിൽ അംബികയല്ലേ?
അത് നെഗേറ്റ് ചെയ്തു.
കാക്കോത്തിക്കാവില്ലേ?
ഓക്കെ, നീ ആൻസർ പറഞ്ഞു.
ഏത് പടം?
ക്ലൂ തരണോ?
ആ,
ആ കൊള്ളു.
ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു മലയാളമാ, പക്ഷെ ഒരു അതിൻ്റെ ഒരു ഹിന്ദി സ്റ്റാർട്ടിങ്. രണ്ടാമത്തെ വേർഡ് ഡ്രാഗൺ ഫ്ലൈ.
ഏ, തുമ്പി.
കിന്നാരത്തുമ്പി, തൂവാനത്തുമ്പി,
എടാ എടാ എടാ,
തൂവാനത്തുമ്പി, തൂവാനത്തുമ്പി.
നിന്റെ
ഇത്തിരി അങ്ങോട്ടോ ഇത്തിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയി.
നിന്റെ കിന്നാരത്തുമ്പീനെ ഞാൻ ആ ചെറുക്കന്റെ മനസ്സിലൊരു പക്ഷെ ഇതിന് മാർക്ക് കൊടുക്കാൻ പാടില്ല. എത്ര ക്ലൂ ആയി.
എന്താ
പറഞ്ഞില്ലേ?
ആ ഇത്
ഇത്രയും ക്ലൂ പറഞ്ഞ
അര അര
വേണ്ട വേണ്ട, ആരാ കൊടുത്തു, ആരാ കൊടുത്തു, പാവം.
ആരാ ആരാ? എന്തായാലും ഞാൻ ജയിക്കും, എത്ര അരയാണെങ്കിലും കാലാണെങ്കിലും.
നീ ആർക്കാ വയസ്സായിന്?
എനിക്ക്
അല്ല, ഇപ്പൊ അല്ലേ പോയി.
എനിക്കിപ്പോ 8.5 നിനക്ക് 5 ആണ്.
എടാ, എനിക്ക് ഇത്ര, എനിക്ക് ഭയങ്കര ഡിഫിക്കൾട്ട് ആയിട്ടുള്ളതാണ്.
എന്തിനാണ് ഈ കളിക്കുന്നത്? ആര് ആര് 10
എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഡയലോഗ് ഇടാം. ആരാദ്യം പറ? നേരത്തെ പോലെ അടിയാവില്ല.
ഓ വേണ്ട, സത്യം കച്ചറ പിള്ളേരാന്ന്.
ആറ്. ഇതെനിക്കല്ലേ?
എളുപ്പം എളുപ്പം
മെച്ചം കിട്ടിയിട്ടാണ് വണ്ടിയുടെ ബ്രേക്ക് ഒന്ന് ശരിയാക്കാൻ. അപ്പൊ വണ്ടിക്ക് ബ്രേക്കില്ലേ?
ഛേ!
മൊത്തത്തിലൊരു കൈവിട്ട്.
ഈ പറക്കുന്ന കളിക്ക ആർക്ക് വേണേ പറയാം.
അങ്ങനെയല്ലല്ലോ ചാൻസ്.
ആണ് ആണ് ആണ്.
എന്റെ ചാൻസ് ആയിരുന്നല്ലേ?
അല്ലോ
ഇതിന് ചാടി കയറി പറഞ്ഞ ഈ പറക്കുന്ന തളിയ. ഓ പിന്നെ പറക്കുന്ന തളിയിലെ എല്ലാ ഡയലോഗും ഞാൻ പറയും.
എടാ, അത് എനിക്ക് പോയിന്റ് വേണം. അത് എത്ര നേരെ ഈ സിനിമയ്ക്ക് ഉത്തരം ചിന്തിക്കാൻ പാടില്ല.
ഞാൻ കുറച്ച് സമയം ഉണ്ടാക്കിയതാ, അല്ലെ?
എന്താണിത്, എന്താണിത്?
വീഡിയോക്ക് ലെങ്ത് ഉണ്ടാവില്ല.
ഇല്ല,
കൊടുത്തേക്ക്, എന്തായാലും ചെയ്യും.
ആ കൊടുത്തേക്ക്.
അയ്യേ, ഇയാള് ജയിക്കുന്ന നീ പറഞ്ഞത് വൃത്തികെട്ടവള്.
ലാസ്റ്റ് ലാസ്റ്റ് ആണോ എന്തോ നോക്കട്ടെ.
ലാസ്റ്റ് ലാസ്റ്റ് ഇത് ആർക്ക് വേണം?
അല്ല, തീർന്നു, സോറി.
ആ ജയിച്ചു, കുന്തം ജയിച്ച്.
ഞാൻ ജയിച്ചു.
ആ എന്റെ പോയിന്റ് നിനക്ക് തന്നിട്ടുമില്ല, നീ ചോദിച്ച്.
കുഞ്ഞു, ഈ ജയവും തോൽവിന്റെയും കാര്യമല്ല, ഇതൊരു ഫണ്ണാണ്, മനസ്സിലായില്ലേ? അപ്പൊ
ബൈ. തൊറ്റു തൊപ്പിട്ടു.
മലയാളം. കഴിഞ്ഞോ? കഴിഞ്ഞില്ലേ?
എടാ ഒരെണ്ണം കൂടി ചോദിക്കടാ. ഇയാൾ പോട്ടെ, ഞാൻ തന്നെ ഇരുന്ന് ഉത്തരം പറയാം, അപ്പൊ എനിക്ക് മാർക്ക്
ഇനി ഒറ്റയ്ക്ക് ഇരുന്ന് ചോദിക്കട്ടോ.
Malayalam ഇതാണ് ഇപ്പൊ ഞാൻ പറഞ്ഞു.
വരുമോ?
അത് പറയുക. ഇതാ മതി.
ശരി, അപ്പോ അത്രയേ ഉള്ളൂ.
ഇത് ഞാൻ കൊടുക്കണ്ടേ?
വൈഷു ജയിച്ചതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതാണ് നമ്മളുടെ സ്കോർ. ആ ടോട്ടൽ എഴുതാം.
8.5 6.
എത്രയാ? 5, 6, 7, 8.5.
എന്തുവേ ഉള്ള പോയിന്റ് കൂടി കളയുവാണോ എന്റെ?
മനസ്സിലുണ്ട് കേട്ടോ, പ്ലീസ് ഒന്ന് പറഞ്ഞു.
ഒന്ന് പോയ
എന്തിനാ ഇതിന്റെ ഇടയിൽ കിടന്ന്, ഇതിന്റെ ഇടയിൽ കിടന്ന്
ഞാൻ കട്ട് ചെയ്യും. അതിനകത്താ ഇതെന്ത് എഴുതുന്നത്? ഓള Vaisakh the winner. അത് കറക്റ്റാ ഓള. ദേ. അപ്പൊ നമ്മുടെ സ്കോറേഴ്സ് 6 8.5, 6 8.5.
അങ്ങനെ പറയാം.
അപ്പൊ ഊള വൈഷു is the winner എന്ന് കുട്ടി പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പൊ അത്രേ ഉള്ളൂ. Bye guys.
By.
അടുത്തൊരു ചാലഞ്ചായിട്ട് ഞങ്ങൾ അധികം വൈകാണ്ട് വീണ്ടും വരുന്നതാണ്. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ പരിപാടി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് എഴുതി അറിയിക്കാം. പക്ഷെ രസമുള്ളൊരു പരിപാടി തോന്നുന്നുണ്ടല്ലേ?
എഴുതി അറിയിക്ക.
എഴുതി അറിയിക്കുന്ന പ്രതികരണം പരിപാടി.
എഴുതി
അല്ല, കമന്റ്സിൽ എഴുതാനാ ഉദ്ദേശിച്ചത്.
അഡ്രസ്സും കൊടുക്ക.
ഇയാളെ നമുക്ക് കിസ് മാസ്റ്ററായിട്ട് മാറ്റിയാലും എനിക്ക് ഇഷ്ടപ്പെടാൻ ഇയാളെ ഭയങ്കര പക്ഷഭേദം. ഇയാളെല്ലാം അയാൾക്ക് സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ കൊടുത്തു. എനിക്ക് ഇത്തിരി ടഫ് ആയിരുന്നു, അത്രേ ഉള്ളൂ.
ആ ഓർഡർ തന്നെ ഞാൻ തൊടുക്കാനാ.
അപ്പൊ ശരി, അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.